മങ്ങുന്നതേ.
ഉം.
നമ്മളത് ഓണാക്കുമ്പോഴത്തേക്ക് അത് മങ്ങും. ഇപ്പം ഞാനാരാ? ഇത്രയും വേണ്ട.
മതിയാ?
അങ്ങോട്ട് അടുത്തോട്ടിട്ട്, ഇച്ചിരി അടുത്തോട്ടിട്ട്, ഇച്ചിരി അടുത്തോ.
അടുത്തു. ഓ ഓ
എന്നാ ഇത് വേണേ തിന്നോ.
അപ്പൊ ഇതിനൊക്കെ കുത്ത സാധനം വേണ്ടേ?
ഇത് നിങ്ങളുടെ കുത്തുന്നതാ, ഇതെൻ്റെയാ, ഇതെൻ്റെ വേറെ വേറെയാ, രണ്ടാ കൂടെ ഒന്നല്ല.
ഇതെന്റെ കുത്തുന്ന ഇത് മാറരുത് കേട്ടാ, കുത്തോ മാറരുത് കുത്തണത്. അങ്ങനെ കുത്തോ.
മാറിയാലിപ്പം എന്നാ, എനിക്കെന്നാ വല്ല കുഷ്ഠമുണ്ടോ?
അയ്യേ, അത് പാടില്ല.
ആ വലിയൊരു
പിന്നെ കുത്തി ഇതിങ്ങനെ കുത്തി തിന്നണതൊക്കെ മാറി കഴിഞ്ഞാൽ അങ്ങനെ ശരിയാവുക?
വലിയൊരു ആര് എന്താ പറയുക, ശുചിത്വക്കാരി ഇറങ്ങിയേക്കുന്നു.
പിന്നല്ലാതെ എനിക്ക് ശുചിത്വമൊക്കെ ഉണ്ട്. അതേ
ആ മോന്ത അവിടെ കാണുന്നുണ്ടോ നോക്കുക, അല്ലാണ്ട് ഇതേ കുത്തിക്കൊണ്ടിരിക്കുകയല്ല.
കണ്ടു, എന്നെ കണ്ടു. പിന്നെ ഇത് ആവശ്യത്തിന് എടുക്കണ്ടേ?
അതെടുത്തോ,
അപ്പം അതിനായി കുറ്റം. ഞാൻ പറഞ്ഞതല്ല, എനിക്കൊരു വേറെ പാത്രത്തിൽ തരാം, ഒരു വേറെ പാത്രത്തിൽ തരാൻ ഞാൻ പറഞ്ഞു.
ആൾക്കാർ വിചാരിക്കും ഇത് എന്നതാണ്. പോയി പാത്രം എടുത്തോണ്ടാ, ഭാഗം വയ്ക്കാൻ പോവാ.
അടി ഉണ്ടാക്കാൻ നിൽക്കുള്ളൂ നമുക്ക് നേരം വെച്ചാൽ.
ഓ
നേരം വെച്ചാകുമ്പോൾ എനിക്ക് അടി ഉണ്ടാക്കാൻ.
അതേ ഉണ്ടാക്കുന്നതല്ലേ ചെയ്യുള്ളൂ.
ആ
ഞാനാണെ ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചോണ്ട് വന്നു കെട്ട്.
എന്നിട്ട് അതിൻ്റെ അവിടെ അതിൻ്റെ ഉള്ളിലിരിക്കണത് കാര്യം ഞാൻ അറിയണ്ടേ?
എന്നിട്ട് തള്ളക്ക് വഴക്കുണ്ട്.
ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ടാവും ഞാൻ വിചാരിച്ചിട്ട് പോരുക.
ഞാൻ ഇപ്പം കൊണ്ടുവന്നതാ ഇത്.
അത് ഇതല്ല ഞാൻ പറഞ്ഞ ടീച്ചറേ അവിടെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല, വീട്ടിലെത്തിയിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചു.
ആ ആ
അപ്പോഴേ
ആ
അല്ല, ഞാനിന്ന് ടൗണിൽ അയ്യന്തോൾക്ക് പോയിട്ടൊക്കെ വരുമ്പോൾ ടീച്ചർ ഒരു നിഴല് പോലെ കണ്ടു ടൗണിൽ വെച്ചിട്ട്. എവിടേക്ക് പോയിരുന്നേ? ടീച്ചർ തന്നെയാണോ?
നിഴലോ?
ആ ഒരു ഒരു ഇങ്ങനെ എനിക്ക് സംശയം, ടീച്ചറാണോ? ഇത്തിരി ദൂരെ വെച്ചിട്ടാണ് കണ്ടത് ഞാൻ.
ഇത്രയും വലിയ എന്നെ നിഴല് പോലെയാണോ കണ്ടേ?
നിഴലെന്നല്ല, അത് ഉദ്ദേശിച്ചതെന്ന് വെച്ചിട്ട് കുറേശ്ശെ ദൂരേക്ക് ഇങ്ങനെ കാണുമ്പോൾ അങ്ങനെ.
ആ ആ ഒരു നിഴല് പോലെ.
അതന്നെ അത് ഞാൻ ഉദ്ദേശിച്ചത്. എവിടേക്ക് പോയിരുന്നേ?
ആ ആ സ്ഥലം വരെ പോയേ.
അതെൻ്റെ അടുത്തൊന്നും പറഞ്ഞില്ലല്ലോ പോണ കാര്യം.
നിങ്ങളോട് പറയാൻ മറന്നുപോയി.
എന്താ എന്ത് കാര്യം ഉണ്ടെങ്കിലും പറയണതാട്ടാ, ഇപ്പൊ മറന്നു പോയിന്ന്.
അതെന്നാന്ന് വെച്ചാലേ അത് ഇച്ചിരി പൈസ തടയുന്ന കാര്യമാണ്, പൈസ കിട്ടുന്ന ഒരു കാര്യമാണ്.
അത് ശരിയാ. എന്ത് കാര്യം അത്?
എനിക്കെന്നല്ല നിങ്ങൾക്കെന്നല്ല ഈ ലോകത്തിൽ ആർക്കും പൈസ കിട്ടുന്ന കാര്യമാണ്.
ആണോ? എന്നാ ഇവരോടൊക്കെ ഇവരോടും പറഞ്ഞു കൊടുക്കാം.
അതെങ്ങനെയാണ് ഉണ്ടാക്കുക? അതുകൊണ്ടാണ് ഇവിടെ വെച്ച് ഇങ്ങനെ പറയുന്നത്.
ആ ആ അവരും കൂടി ഒന്ന് നോക്കിയോട്ടെ.
താല്പര്യമുള്ളവർ എൻ്റെ മെസ്സേഞ്ചറിൽ പോയി മെസ്സേജ് അയക്കുക. പൈസ ഉണ്ടാക്കാനുള്ള രീതി എന്നെയും പഠിപ്പിക്കുമോ എന്ന് ചോദിച്ചുകൊണ്ട് മെസ്സേജ് ഇടട്ടെ ഇവർ.
എങ്ങനെയാ കിട്ട വഴി പറഞ്ഞുതരാം. ഉം. ഉം, ഉം, ഉം.
അപ്പം ഞാൻ പറഞ്ഞു കൊടുക്കും.
ആ ശരി, ട്യൂഷൻ പോലെ. ഉം. അത് മതി.
അതിപ്പോൾ മോദി കെയർ എന്ന് പറയുന്ന ഒരു കമ്പനിയുണ്ട്.
ഉം. ആ
ആ കമ്പനിക്കാർക്ക് ഇപ്പം നമ്മൾ കോൾഗേറ്റ്, ക്ലോസപ്പ് ഇതൊക്കെയല്ലേ നമ്മൾ സാധാരണയായിട്ട് പല്ല് തേക്കാൻ ഉപയോഗിക്കുന്നത്.
ഉം. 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 ഉപയോഗിക്കണോ?
പക്ഷേ ഈ ഇവ കൊണ്ട് പല്ല് തേക്കുമ്പം അഴുക്കിൻ്റെ ഒപ്പം നമ്മുടെ ഇനാമൽ എന്ന് പറയുന്ന സാധനവും കൂടെ കുറേശ്ശെ കുറേശ്ശെ അത് പോയി എന്നുള്ളൊരു ഉത്തമ ഉദാഹരണം ഞാൻ.
ഉം. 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 പോകുന്ന. ഉം.
എനിക്ക് പല്ല് പുളിച്ചിട്ട് ഒരു ദിവസം എഴുന്നേറ്റ് തീരെ പറ്റുന്നില്ല.
ഉം.
എന്നിട്ട് പിന്നെ ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടർ എനിക്കൊരു ഇത് എഴുതി തന്നു,
ഉം.
എഴുതി പേസ്റ്റ് എഴുതി തന്നു.
പേസ്റ്റ് പേസ്റ്റ്.
എന്നിട്ട് ആ പേസ്റ്റിനാണ് 270 രൂപ എങ്ങാണ്ട്. അത് നിങ്ങളല്ലേ വാങ്ങിച്ചുകൊണ്ട് തന്നെ.
വാങ്ങിച്ചു തന്നു. ഉം, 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 ഉം.
അപ്പോൾ ഞാനത് ഉപയോഗിച്ചുകൊണ്ട് വരുന്നു. അപ്പോൾ അവരുടെ അടുത്തൊരു 60 രൂപയുടെ ഒരു പേസ്റ്റുണ്ട്.
പേസ്റ്റ്. ഇതേപോലെ തന്നെ.
എന്തിനും ഉപയോഗിക്കാം. ഇനാമൽ ഉള്ളവർക്കും ഇല്ലാത്തവർക്കും എല്ലാം ഉപയോഗിക്കാം.
ഉപയോഗിക്കാം. അപ്പം അത് വാങ്ങിച്ചോ?
നല്ല ഹൈ ക്വാളിറ്റി, വിഷമൊന്നും ഇല്ലാത്തത്.
അത് വാങ്ങിച്ചോ?
അത് വാങ്ങിച്ചില്ല, എൻ്റെതെല്ലാം ശരിയാക്കി വരുന്നേ ഉള്ളൂ. നമ്മൾ ആപ്പ് വഴിയായിട്ടാണ് വാങ്ങുന്നത്.
ആ ആ ആ. ഓ അത് ശരി. ആ ആ.
അപ്പോൾ ആർക്കും മനസ്സ് എന്താ പറയുക, ഈ പിന്നോക്കം വലിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അവരല്ലാതെ മുന്നോട്ട് ചിന്തിക്കുന്ന, പ്രത്യാശയോടെ ചിന്തിക്കുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ പോസിറ്റീവ് എനർജി ഉള്ളവർക്കൊക്കെ പൈസ ഉണ്ടാക്കാൻ പറ്റിയൊരു മാർഗ്ഗമാണ്.
ഉം, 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 ഉം. പറ്റിയൊരു മാർഗമാണ്. ഉം,
ഇപ്പം ഇപ്പോഴത്തെ വിപണിയിലെ ഇങ്ങനെയുള്ള സാധനങ്ങൾ, സോപ്പ്, ഡോവിൻ്റെ സോപ്പ്, അത് ഏറ്റവും നല്ല മുന്തിയതായിട്ട് ഹൈ ലെവലുകാരെ സുന്ദരി പെണ്ണുങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ഡോവ്.
ഉം, ഉം. ആ. ഉം, ഉം, ഉം,
പക്ഷേ അതും ഇവരുടെ ഈ മോദികേറിൻ്റെ സോപ്പും കൂടെ രണ്ട് പാത്രത്തിലിട്ട് കാണിച്ചു.
ഉം, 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 ഉം.
വളരെ മോശമായിരുന്നു ഡോവ്.
നമ്മുടെ സോപ്പ്.
ഡോവ്.
ഉം, ഉം, ഉം,
എന്നാൽ മറ്റത് വളരെ നല്ല നിലവാരമുള്ളതായിരുന്നു.
ഉം,
ഇനി നമ്മൾ തറ തുടയ്ക്കുന്നത്.
ഉം.
ഹായ് ജിജു ജോർജ്, ഞങ്ങളിന്നൊരു സ്ഥലം വരെ പോയി.
ജിജു വന്നു അല്ലേ?
ഞാൻ കഥ പറയാം, ജിജുവിനും പറ്റും.
ആ പോയി എൻ്റെ കഥ പറയാ ടീച്ചർ. ഞാൻ പോയില്ല കേട്ടോ, ടീച്ചർ മാത്രമേ പോയിട്ടുള്ളൂ.
ഞാൻ വന്നു സുന്ദരികളെ കാണാൻ.
ജിജുവിനും പറ്റും.
വായിച്ചു നോക്ക്, ഞാൻ വന്നു സുന്ദരികളെ കാണാൻ.
ഉം.
Thank you.
നല്ല ഭാഗം. എന്നിട്ട് ഉം.
ജിജുവിൻ്റെ ഇടയിലൊക്കെ മെസ്സേജ് അയച്ചായിരുന്നു, പക്ഷെ നമുക്ക് ഇതിലേക്ക് വരുന്നില്ലായിരുന്നു.
ആ.
ഇത് പിന്നെ ഞാൻ രണ്ടാമത് കാണുമ്പം അത് വരുന്നത് കണ്ടു.
ഉം. കണ്ടിരുന്നു കണ്ടിരുന്നു. ആ ആ.
അപ്പം ആർക്കും പൈസ ഉണ്ടാക്കാവുന്ന എന്നാൽ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തൊരു ജോലി.
ഉം, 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 ഉം,
ഇനി അതെങ്ങനെ വർക്ക് ചെയ്യുന്നത് വെച്ചാൽ, നമുക്കൊരു എന്താ പറയുക, അതിനൊരു പേരുണ്ട്.
ഉം, ഉം, ഉം.
നമ്മളൊരു ഫ്രണ്ട്സിൻ്റെ ഒരു ഗ്രൂപ്പ് രൂപീകരിക്കുക, ഗ്രൂപ്പ് ഉണ്ടാക്കുക.
ഗ്രൂപ്പ് ഉണ്ടാക്കുക. ഉം, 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 ഉം.
അപ്പോൾ
ചിലപ്പോൾ ജിജു ജോർജൊക്കെ ഈ പരിപാടി ചെയ്തിട്ടുണ്ടായിരിക്കും, പറയാൻ പറ്റില്ല.
ഉണ്ടായിരിക്കും ചിലപ്പോൾ.
ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവും.
അപ്പം ഞാൻ നാല് ഫ്രണ്ട്സിനെ കൂട്ടിയിട്ടൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി.
ഉം.
അവരിൽ ഓരോരുത്തരും 4 പേരെ കൂട്ടിയിട്ടൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി.
ഇതേപോലെ നാല് പേര് നാല് പേര് നാല് പേരെ മാത്രം ഉണ്ടാക്കിയാൽ മതി പറഞ്ഞു അവര്.
4 പേരെന്നല്ല, എത്ര പേരെ വേണേലും ആവാം.
ആ, ഉണ്ടാക്കാം, മിനിമം നാല് പേരെങ്കിലും വേണം.
അതൊന്നും പറഞ്ഞില്ല, അതൊന്നും ഇതുവരെ പറഞ്ഞില്ല, ഇനി പറയുമെന്ന് എനിക്കറിയില്ല.
ആ ആ ആ ആ ആ. ഉം. അല്ല, പറയില്ല. ഉം, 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 ഉം.
അപ്പം അങ്ങനെ ഞാൻ കൂട്ടിയ 4 പേര് സാധനം വാങ്ങിയാൽ എനിക്കും കൂടെ കിട്ടും അതിൻ്റെ പങ്ക്.
പിന്നെ ഉം. ആ, ബെനിഫിറ്റ് കിട്ടും. ഉം.
ഞാൻ കൂട്ടിയ ആ 4 പേര് കൂട്ടിയ അടുത്ത 4 പേര് 16 പേര്, അപ്പോൾ 16 പേര് വരും.
ഉം. അവർ നാല് പേരെ വെച്ച് കൂട്ടുമ്പോൾ. ഉം, ഉം, ഉം.
ആ 16 പേര് വാങ്ങിയാൽ, സാധനങ്ങൾ വാങ്ങിയാൽ പിന്നെ അതിൻ്റെ തൊട്ട് താഴെയുള്ളവർക്കും എനിക്കും എൻ്റെ മുമ്പേ ഉള്ളവർക്കും ഒക്കെ കിട്ടും.
ഉം. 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 പിന്നെയും 16 പേര് വരും. അവർ തൊട്ട് ഒക്കെ കിട്ടും. ഉം, ഉം.
പിന്നെ അതേപോലെ മുന്നോട്ട് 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 പോയിക്കൊണ്ടിരിക്കും തോറും പൈസ നമുക്ക് കൂടി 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 വരും.
ഉം. കൂടി കൂടി കിട്ടും. ഉം.
എന്ന് വെച്ചിപ്പം
ഉം. അപ്പം ആദ്യമായിട്ട് എത്ര നമ്മൾ ഇത് മുടക്കണം?
അതൊക്കെ ഞാൻ പറയാം.
ഉം.
മറ്റേ എന്നായിരുന്നു വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നത്, എല്ലായിടത്തും ഫേമസ് ആയത് ആംവേ.
ആമ്പേ. ഉം.
ആംവേയുടെ കുഴപ്പമെന്നു വെച്ചാൽ ആംവേക്ക് ഭയങ്കര പൈസ വില കൂടുതലായിരുന്നു.
സാധനങ്ങൾക്ക്.
ആ 10 ഇരട്ടിയൊക്കെ ആയിരുന്നു ഓരോന്നിൻ്റെ വില.
ഉം. ഉം. ഇത് വില കുറവാ?
പക്ഷേ ഇതെന്ന വിലയില്ല.
ഉം.
ഇവിടെ നിലം തുടയ്ക്കുന്ന ഒരു സാധനം കണ്ടു.
ഉം.
നിലം തുടയ്ക്കുന്ന ഒരു സാധനത്തിൻ്റെ ലൈസോൾ എടുത്തിട്ട് ലൈസോളിൻ്റേതും ഇതും കൂടി കമ്പയർ ചെയ്ത് നോക്കി.
ഉം. ഉം. ഉം.
ലൈസോൾ ഒഴിച്ചിട്ട് തറ വൃത്തിയാവുന്നേ ഇല്ല, ഇതൊഴിച്ചിട്ട് വൃത്തിയാവുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ നോക്കുമ്പം ലൈസോളിന് 175 ആകുമ്പോൾ ഇതിന് വെറും 80 രൂപയാകും.
80 രൂപയാണോ അതിൽ MRP കിടക്കണേ?
ആ പാത്രത്തിൽ MRP അങ്ങനെയല്ല.
ഉം.
ഇതിൽ 100 എത്ര ഒരു റേറ്റാണ്.
ഉം. ആ.
അതിനകത്തുനിന്ന് 60% ഡിസ്കൗണ്ട് കിട്ടും.
ഉം.
ഡിസ്കൗണ്ടൊക്കെ കിട്ടി കഴിയുമ്പോഴത്തേക്കും ലൈസോളിൻ്റെ വില ഇത്രയാണേൽ ഇതിൻ്റെ വില ഇത്രയായി.
ഉം. ഉം. ഇത്രയാവും. ഉം.
അതുപോലെ ഇതിൻ്റെ ഒന്നോ രണ്ടോ തുള്ളി കൊണ്ട് നമുക്ക് പാത്രം നിറച്ച് വയ്ക്കാം.
ഉം.
അപ്പോൾ ആ പാത്രം തീരുവോളം നമുക്ക് ചെയ്തോളൂ.
ഉപയോഗിക്കാം ഉപയോഗിക്കാം.
അപ്പം ഇവിടെ ഒരു മാസം കൊണ്ട് ചെയ്യേണ്ടത് അവിടെ നമുക്ക് 2 മാസം വരെ ഉപയോഗിക്കാം.
ഉം. ഉം.
അങ്ങനെയും ഗുണമുണ്ട്.
ഉം.
ഉണ്ട് നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ്, ബുദ്ധിമുട്ടുകളൊന്നും വരുത്താതെ.
ഉം.
ഇത് നമ്മുടെ പിള്ളേരുടെ പാഡുകൾ, പാഡ് നമ്മുടെ പിള്ളേർ ഉപയോഗിക്കുന്ന മൊത്തം പോക്കാണ്.
ഉം. ഉം.
ഭയങ്കരമായിട്ട് ഡേഞ്ചറാണ്.
ഡേഞ്ചറാ. ഉം.
ദേഹത്ത് ഒരിക്കലും ദ്രവിക്കുകയില്ലാത്ത പ്ലാസ്റ്റിക്കും അതും ഇതും.
ഉം.
എന്നിട്ട് അതിലേക്ക് പറയും, ഇതാ അങ്ങോട്ട് തട്ടിയാൽ ഉടനെ വെള്ളം അബ്സോർബ് ചെയ്യും, വലിച്ചെടുക്കുമെന്ന് പറയും.
ഉം. ഉം.
എന്നിട്ട് അത് രണ്ടും വെച്ചിട്ട് ഇവരുടെ പാഡും അവരുടെ പാഡും കൂടെ വെച്ചിട്ട് വെള്ളം ഒഴിച്ചു.
ഉം.
വെള്ളം ഒഴിച്ച് നോക്കിയിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നോക്കാൻ പറഞ്ഞു.
ഉം.
ഇവരുടെ മോദികേറിൻ്റെ പാഡിൽ നമ്മൾ തൊടുമ്പം ഡ്രൈ ആയിട്ടിരിക്കുന്നു.
ഉം. ഉം.
അതിനും കൂടെ മറ്റവരുടെ തൊടുമ്പോൾ നല്ല പച്ചവെള്ളം നമ്മുടെ കയ്യേ പറ്റുന്നു. അപ്പം അങ്ങനെ കുറേ പ്രോഡക്ട്സ്, ഈ പ്രോഡക്ട്സ്
ഉം. ഉം. ഉം.
നമ്മൾക്ക് ശേഷം കുറേ പേരെയും കൂടിയൊക്കെ പറഞ്ഞു മനസ്സിലാക്കി.
അല്ല, അപ്പം ഇതിനാണ് ടീച്ചർ ഇന്ന് പോയത്.
ആ
അപ്പോൾ എന്നിട്ട് എന്ത് തീരുമാനിച്ചു? അതിലിനി പോകണോ, അതിൽ വർക്ക് ചെയ്യാൻ ഇറങ്ങണോ, അതോ ഇനിയിപ്പോൾ അത് വേണ്ടാന്നുണ്ടോ? അങ്ങനെ എന്താ തീരുമാനം എടുത്തേക്കണേ?
എനിക്കിത് വർക്ക് ചെയ്യണമെന്നുണ്ട്.
ഉണ്ട്.
കാരണം എന്നാ വെച്ചാൽ കുറേ പേരിൽ നല്ല സാധനങ്ങൾ എത്തിക്കാൻ പറ്റും.
ഉം. ഉം. ഉം.
പൈസയുടെ കാര്യം മാത്രമല്ല, ഈ വിഷം പിടിച്ച സാധനമല്ലേ എല്ലാവരും തിന്നുന്നത്.
ഉം. അതെ അതെ. ഉം. ഉം.
അങ്ങനെയുണ്ട്.
ആ. ഉം.
പിന്നെ എന്തെങ്കിലും ചോദ്യമുണ്ടോ?
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ല, അവര് നമ്മളതിൽ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ടീച്ചറെ താഴെ നാല് പേരെ കൊണ്ടുവരണല്ലോ. അപ്പൊ അതിനാരെങ്കിലുമൊക്കെ കണ്ടുവച്ചിട്ടുണ്ടോ?
ഓ, അതിനെന്നാ എത്ര പേരുണ്ട് ലോകത്ത്.
ലോകത്ത് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഇപ്പൊ ജിജു ജോർജ് ഒന്ന് ടീച്ചറെ സഹായിക്കാനൊന്ന് ഇറങ്ങണം കേട്ടോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരാളവനായി.
ഇത് പേസ്റ്റും പിന്നെ വാഷിംഗ് പൗഡർ.
ആ, വാഷിംഗ് പൗഡർ, പിന്നെ ഫ്ലോർ ക്ലീനർ, ബാത്റൂം കഴുകണത്, അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. പിന്നെന്താ, ഭാര്യ ഒക്കെ ക്രീമുകൾ, ആ സുന്ദരി.
ഭാര്യ സുന്ദരി ആവാനുള്ളൊരു പാക്കറ്റുണ്ട്. അകത്തോട്ട് കഴിക്കുന്നതാ.
ആ തൊട്ട് അകത്തോട്ട് കഴിക്കണമെന്നുണ്ടോ?
അകത്തോട്ട് കഴിക്കുന്നതൊക്കെ ഉണ്ട്. ആ സുന്ദരിയാവാൻ വേണ്ടി.
അകത്തേക്ക് കഴിച്ച സുന്ദരിയാവോ?
പ്രായം.
അപ്പൊ നാളെ എനിക്ക് രണ്ടെണ്ണം മേടിക്കണം.
ആ അകത്തേക്ക് കഴിക്കുമ്പോഴല്ലേ നമ്മുടെ എല്ലാ വിറ്റാമിനും ആ സാധനം ഈ സാധനം എല്ലാം വന്ന് മുഖത്തിന് മെലാനിനും അതും ഇതൊക്കെ വന്നിട്ട്.
ആ ആ ആ ആ അപ്പൊ നാളെ രണ്ടെണ്ണം എനിക്ക് മേടിക്കണം.
ആയിക്കോട്ടെ.
ആ കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇനി ഇത് കഴിച്ചിട്ട് വരുമ്പോ ടീച്ചറേക്കാളും സുന്ദരി എനിക്കാവണം.
അത് ശരി.
ആ
എന്നാ തരൂല.
എന്താ വെച്ചാലേ അപ്പൊ ഈ പുള്ളി കൂട്ടാക്കില്ല.
ഉം.
കാരണം വെച്ച് കഴിഞ്ഞാൽ എന്നേക്കാളും മുമ്പിൽ അങ്ങനെ പോവണ്ട എന്ന്.
ഉം.